മിക്ക ദിവസങ്ങളിലും രാത്രി ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞാലും ഒരു 5-6 ചപ്പാത്തി അധികത്തിൽ വരും. ഇങ്ങനെ അധികത്തിൽ വരുന്ന ചപ്പാത്തി ഒട്ട് ആരും കഴിക്കാറുമില്ല. ഈ ചപ്പാത്തി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലൊരു ലഡു പൊട്ടിയത്. ഒന്നും ചെയ്യേണ്ട സുഹൃത്തുക്കളെ, രാവിലെ ഈ ചപ്പാത്തി ഒരു 5-6 എണ്ണം ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഓരോ ചപ്പാത്തിയും ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചെറുതാക്കരുത്, ഒരു മീഡിയം പരുവത്തിൽ ഏതാണ്ട് ഈ രീതിയിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തേച്ചാൽ മതി. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ടങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ മീഡിയം സൈസിലുള്ള 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വഴറ്റി കൊണ്ടെടുക്കണം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. സവാളയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് നടുകെ കീറിയത് രണ്ടെണ്ണവും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊണ്ടെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ഫ്ലേവർ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും 1 കപ്പ് ക്യാബേജ് കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. 2 തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കളർഫുള്ളായി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തേച്ചാൽ മതി. ദാണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും 3/4 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ആ ഒരു മസാലപ്പൊടി മുഴുവനായിട്ടും ക്യാബേജിലും ക്യാരറ്റിലും ഒക്കെ പിടിക്കുന്ന പരുവത്തിൽ വേണം അങ്ങോട്ട് ഇളക്കിയെടുക്കാനായിട്ട്. ഈ മസാല നല്ലതുപോലെ മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു സൈഡിലോട്ട് പാനിൻ്റെ ഏതാണ്ട് ഇതുപോലെ അങ്ങോട്ട് വെക്കണം. എന്തിനാണെന്നറിയാമോ? ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കാനായിട്ട് നിൽക്കരുത്. ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൗഡറോട് ചേർത്തിട്ട് ഒരു 10-15 സെക്കൻഡ് അതേപോലെ അങ്ങോട്ട് വെച്ചേക്കുക. അതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഇളക്കി ചിക്കാൻ അങ്ങോട്ട് എടുക്കണം. മലയാളികളെ ഇനി മുട്ട ചിക്കാനായിട്ട് പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ടാത്തതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ആ സൈഡിൽ ഇരിക്കുന്ന ആ ഒരു മസാലയെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ആലുകുലത്ത് പരുവത്തിൽ അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുന്ന ഈ മസാലയും ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ സെറ്റായിട്ട് വരാൻ വേണ്ടി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന 5 ചപ്പാത്തിയുടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി ചേർത്താൽ മാത്രം പോരാ, കൈവിടാതെ നല്ലതുപോലെ ഇളക്കിയെടുത്ത മസാല മുഴുവൻ അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. ചപ്പാത്തി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവരുത്. ആ ഒരു പരുവത്തിൽ വേണം അങ്ങോട്ട് ഇളക്കിയെടുത്തത്. ആണ്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇപ്പം എന്നാ ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയാൻ കഴിക്കാനായിട്ട്. പക്ഷേ ഇങ്ങനെ വെറുതെ കഴിക്കരുത്, നമുക്ക് ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട്. ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ ഒരു ക്യാപ്സിക്കമാണ് നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നത്. ഈ ക്യാപ്സിക്കം അവസാനം മാത്രം ഇട്ടേച്ചാൽ മതി. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകും. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയില, ഇഷ്ടമല്ലാത്തവർക്ക് മല്ലിയില ചേർക്കേണ്ട. ഇത്രയേ ഉള്ളൂ പരിപാടി. ഏതാണ്ട് ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. അന്യായ ടേസ്റ്റായിട്ട് ഈ ഒരു കൊത്ത് ചപ്പാത്തിക്ക് ഇതുപോലെ തന്നെ പൊറോട്ട ചേർത്തിട്ട് കൊത്ത് പൊറോട്ട വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം.
ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. പൊറോട്ടയും ചപ്പാത്തിയും ഒന്നും വേസ്റ്റ് ആയി കളയണ്ട. ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഗ്ലാസ് നല്ല ചൂട് കട്ടൻ കാപ്പിയോ ചായയോ എന്തെങ്കിലും സൈഡായിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് കഴിക്കുമ്പോണ്ടല്ലോ കുറച്ച് ടൊമാറ്റോ സോസൂടെ ചേർത്തിട്ട് കഴിച്ചോ, കൊച്ചു കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊത്ത് ചപ്പാത്തി. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.